ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പിണറായി വിജയൻ സർക്കാരിന് പങ്കുണ്ടെന്ന് പകൽ പോലെ സത്യമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പെരുന്നയിൽ NSS ആസ്ഥാനത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പേരൊന്നും എടുക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ആദ്യം മുതൽ പറഞ്ഞത് ഇത് സർക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട്. സർക്കാരിൽ മന്ത്രിമാരാണോ മുഖ്യമന്ത്രിയാണോ ആരെല്ലാം ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതാണ് ഏത് സാധാരണക്കാരോട് ഇന്ന് ചോദിച്ചാൽ, വിശ്വാസിയോട് ചോദിച്ചാൽ ഇതിന് പിന്നിൽ ആരാണെന്ന് ചോദിച്ചാൽ അവർ മറുപടി നിങ്ങൾ കണ്ട് ഒന്ന് കേൾക്കൂ. എല്ലാവർക്കും അറിയാം, ഈ സർക്കാരിൽ ഒരു മുഖ്യമന്ത്രിൻ്റെ അനുവാദമില്ലാണ്ട് ഒരു ഫയൽ ഈ ടേബിളിൽ നിന്ന് ആ ടേബിൾ മൂവ് ചെയ്യാൻ പറ്റില്ല, നടക്കില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മന്ത്രിമാരുണ്ട്, മുഖ്യമന്ത്രിൻ്റെ സർക്കാരിൽ വലിയ വലിയ ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്, എനിക്ക് ഒരു സംശയമില്ല.
BJP ആദ്യം മുതൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടതും ഇതുകൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാരിലെ മന്ത്രിമാരും ഇതിന് പിന്നിലുണ്ട്.
പോകുന്നില്ല. ഞാൻ പറഞ്ഞത് ആദ്യം മുതൽ പറഞ്ഞത് ഇത് സർക്കാർ ഇതിൻ്റെ പിന്നിൽ.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് തന്നെയാണ് BJP നിലപാടെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.